അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, മരണവാർത്തയാണ്. മനോവിഷമം കാരണം മരണപ്പെട്ട രണ്ടു മക്കൾ. ആദ്യമേ പറയട്ടെ, ആത്മഹത്യ എന്ന് പറയുന്നത് പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും അതിന് കാരണമാകുന്നവർക്കും ഒരേ ശിക്ഷയാണ് പടച്ചറബിൽ നിന്നും ലഭിക്കുക. പടച്ചറബ് കാരുണ്യവാനാണ്, പുറത്തു തരട്ടെ. ചിലര് അങ്ങനെയാണ്, ചെറിയൊരു കാരണം മതി അവർ നേരെ ചിന്തിക്കുക ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുവാനാണ്. തീർന്നു, ഇതിനോടുകൂടി തീർന്നു. ചെറിയൊരു മനപ്രയാസമേ ഉണ്ടാകൂ, പക്ഷേ അവർക്കത് താങ്ങാനാവില്ല. അതും ചെറിയ കുട്ടികളാകുമ്പോൾ പറയേണ്ട ആവശ്യവുമില്ല. എല്ലാവരും അങ്ങനെയല്ല. ചിലർക്കത് സഹിക്കാനും പൊറുക്കാനുമുള്ള മനസ്സിൻ്റെ കട്ടിയുണ്ടാകും. അത് ചിലർക്ക് ഉണ്ടാവുകയുമില്ല. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ തോറ്റുപോകുന്നത്. എല്ലാവർക്കും ആ ധൈര്യം കിട്ടണമെന്നുമില്ല. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ മനസ്സിലാക്കി കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത്. ചിലരെന്തെങ്കിലും കേട്ടാൽ അത് മനസ്സിലൊന്നും വെക്കില്ല, ഇതിലേ കേട്ട് ഇതിലേ വിടും. ചിലരങ്ങനെയല്ല, അത് മനസ്സിൽ തന്നെ വെച്ച് ആ ഒരു പ്രയാസം തീരുന്നത് വരെ ഇങ്ങനെ മനസ്സിൽ നിന്നും കത്തിക്കൊണ്ടേയിരിക്കും. വളരെ ചെറിയ കാര്യം മതി അവരുടെ താളം തെറ്റാൻ. അത് അവർ പാവമായതുകൊണ്ടാണ്, ലോല ഹൃദയമായതുകൊണ്ട്. നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു മാർഗം. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ആദ്യം അവർ ആശ്വാസം കണ്ടെത്തുക മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ്. മരണത്തെയാണ് അവർ ആശ്രയമായി കാണുക. അവർ ചിന്തിക്കുക, ഇനി നമ്മുടെ മുന്നിൽ ഒന്നുമില്ല, എല്ലാം അടഞ്ഞു കിടക്കുകയാണ്, ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ജീവിതം അവസാനിപ്പിക്കുക. അങ്ങനെയുള്ള ആളുകളാണ് ഇതുപോലുള്ള മരണത്തിലേക്ക് എത്തിപ്പെടുന്നത്. അത് അവരുടെ തെറ്റല്ല, നമ്മളും അതിൽ കാരണക്കാരാവുകയാണ്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ മനസ്സിലാക്കി കൂടെ നിൽക്കുക, അവർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കുക. അങ്ങനെയുള്ള ആളുകളെ കൂടുതൽ വേദനിപ്പിക്കാതിരിക്കുക. എന്നുവെച്ചാൽ അവർക്ക് താങ്ങാനും സഹിക്കാനുമുള്ള മനസ്സ് അവർക്കില്ല. ആ ഒരു കട്ടി, മനസ്സിൻ്റെ കട്ടിയില്ല അവർക്ക്. ഒരുപാട് വിഷമം തോന്നി ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. എറണാകുളം പെരുമ്പാവൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അക്ഷയ എന്ന 23 വയസ്സുള്ള പൊന്നുമോളുടെ മരണം ഏറെ വേദനയുള്ളതാക്കുന്നു. വളരെ നിസാരമായി തോന്നുന്ന കാര്യത്തിനാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ഒരുപക്ഷെ കേൾക്കുന്ന നമുക്കത് നിസാരമായിരിക്കാം, അവർക്കത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അവരുടെ കൂടെ നമ്മൾ നിൽക്കേണ്ടത്. അങ്ങനെയുള്ള മനസ്സുള്ള ആളുകളായിരിക്കും അത്. ഈ കുട്ടി മരണപ്പെട്ടിരിക്കുന്നത് പരീക്ഷയിൽ തോക്കുമെന്നുള്ളൊരു പേടി, ആ ഒരു മനോവിഷമം കാരണമാണ് ഈ കുട്ടി ഇതുപോലെ ചെയ്തിരിക്കുന്നത്. PG വിദ്യാർത്ഥിനി അക്ഷയയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ.
ഒക്കൽ ചേലമറ്റം പിലപ്പിള്ളിയിലെ വീട്ടിലാണ് അക്ഷരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അക്ഷയ അല്ല, അക്ഷര എന്നാണ് ഈ കുട്ടിയുടെ പേര്, എനിക്ക് തെറ്റിപ്പോയതാണ്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു കിടപ്പുമുറിയിൽ അക്ഷയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഈ കുട്ടിക്ക് കുറുപ്പംപടിയിലെ സ്വകാര്യ കോളേജിൽ തിങ്കളാഴ്ച പരീക്ഷയായിരുന്നു. പഠിച്ച കാര്യങ്ങൾ കൃത്യമായി എഴുതാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്കയായിരുന്നു ഈ കുട്ടിക്ക്. അതിനായി മരിക്കുന്നതിന് മുമ്പ് ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു എഴുതിയത്. പഠിച്ച കാര്യങ്ങൾ കൃത്യമായി എഴുതാൻ കഴിഞ്ഞില്ല എന്നും അതിനാൽ ഞാൻ ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. നമുക്കൊക്കെ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമാണിത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിൽ നിന്നും ശരിയായൊരു അന്വേഷണം ഉണ്ടായിരിക്കും. മനോവിഷമം കാരണം മരണപ്പെട്ട മറ്റൊരു കുട്ടിയാണ് ശ്രീ ശബരി എന്ന 10 വയസ്സുകാരൻ. ആലപ്പുഴ ഹരിപ്പാടാണ് സംഭവം. 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ മോനെ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. വീട്ടിലെ ശുചിമുറിയിലായിരുന്നു ഇതുപോലെ കാണേണ്ടി വന്നത്. സുബ്ഹാനല്ലാഹ്, ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? മണ്ണാറശാല UP സ്കൂളിൽ 5ാം ക്ലാസ്സിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. സ്കൂള് വിട്ട് വീട്ടിൽ വന്ന കുട്ടി ശുചിമുറിയിൽ കയറി ഏറെ നേരമായിട്ടും പുറത്തിറങ്ങാതെ വന്നപ്പോഴാണ് മുത്തശ്ശൻ ഒരുപാട് വിളിക്കുകയും അതിനുശേഷം വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് സംഭവം ഇങ്ങനെ കണ്ടത്. ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു, ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. ആ പൊന്നുമോൻ തൂങ്ങിയാടുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഈ കുട്ടിയുടെ മനോവിഷമം അറിഞ്ഞപ്പോഴാണ് എനിക്കൊരുപാട് വിഷമമായത്. ചെറിയ മക്കളും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമല്ലോ എന്ന് ഓർത്തുപോയി. എന്താ സംഭവം എന്നറിയോ? ദിവസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം ഈ കുട്ടി വല്ലാത്തൊരു വിഷമത്തിലാണ് ഉണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ആ ഒരു കാരണം കൊണ്ടാകാം ഈ കുട്ടി ഇങ്ങനെ ചെയ്തത് എന്ന്. അതാണ് ഞാൻ പറയുന്നത്, ചെറിയ മക്കളും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്ന്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിന് നല്ല ധൈര്യം പടച്ച റബ്ബ് നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിന് നല്ല കട്ടി പടച്ച റബ്ബ് തരുമാറാകട്ടെ. ആമീൻ. വിഷമങ്ങളും പ്രയാസങ്ങളും അകറ്റി സന്തോഷമുള്ളൊരു ജീവിതം പടച്ച റബ്ബ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ. റബ്ബേ, നമ്മുടെ മനസ്സിന് നീ കട്ടി നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ അകറ്റിത്തരണേ റബ്ബേ. ചെറിയ മക്കളൊക്കെയാണ് റബ്ബേ ഇതുപോലെ ചിന്തിക്കുന്നത്. നമ്മുടെയൊക്കെ മക്കളുടെ മനസ്സിന് നീ ധൈര്യം കൊടുക്കണേ റബ്ബേ. ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടാനുള്ള മനക്കെട്ടി ഞങ്ങൾക്കൊക്കെ നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം നൽകണേ റബ്ബേ.
സന്തോഷം നീ നൽകണേ റബ്ബേ. വിഷമങ്ങളും പ്രയാസങ്ങളും അകറ്റി സന്തോഷമുള്ളൊരു ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള വിഷമത്തിൽ ഇതുപോലെ ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണമേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണമേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും 5 നേരം ദുആ നിസ്കരിച്ചോ, അള്ളാഹുവിനോട് മനം നൊന്ത് പ്രാർത്ഥിച്ചോ, നമ്മുടെ മനസ്സിന് ധൈര്യം കിട്ടാനും നമ്മുടെ മക്കളെ നന്നാക്കി തരുവാനും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.